എന്ത് നാട്ടിലും ഇപ്പൊ ഗൾഫിലൊക്കെ ആയിട്ട് ഒരു 3 മണിക്കൂറിന്റെ ഡിഫറൻ്റ് ഉള്ളു.
നാട്ടിൽ 2.5 മണിക്കൂർ.
ആ 2.5 മണിക്കൂർ. ഓക്കെ, അത് ഒരേ ദിവസം പെരുന്നാൾ വരാത്തത്.
ഇത് ഞാൻ ഇന്നലെ ആലോചിച്ചൊരു
പെരുന്നാൾ കഴിഞ്ഞല്ലോ.
അപ്പൊ നാളെ രാവിലെ, ഇന്നിപ്പോ രാത്രി പുരയിൽ എത്തിക്കഴിഞ്ഞാല് രാവിലെ വാപ്പയും എല്ലാരും പള്ളി പോവും. അപ്പൊ പിന്നെ പോണോ?
ഇപ്രാവശ്യം പെരുന്നാള് രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റൂമിൽ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉച്ചയാകുമ്പോഴാണ് ഇപ്പൊ എല്ലാവരും ഒത്തുകൂടിയത്. അപ്പൊ ഇപ്രാവശ്യം ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. അല്ലെങ്കിൽ വഹാബ് ഫുഡ് ഉണ്ടാക്കും, ഇച്ചു ഉണ്ടാക്കും, ഞാനുണ്ടാക്കും, എല്ലാവരും ഉണ്ടാക്കാറുണ്ട്. ഇപ്രാവശ്യം ആരും ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ നമ്മൾ ഹോട്ടലിൽ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. എങ്ങനെയുണ്ട് വഹാബ പെരുന്നാളൊക്കെ?
പെരുന്നാൾ ഉഷാറായിട്ട് പോകുന്നുണ്ട്. പക്ഷെ പണ്ടത്തെ പോലെ ഒന്നും അത്ര ഒരു ഉഷാറായിട്ട് തോന്നുന്നില്ല.
രസമില്ല.
പൊതുവെ എങ്ങനെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല.
പക്ഷെ നമുക്ക് ആ നാട്ടിലത്തെ ഓളം ഇവിടെ കിട്ടൂല. കുടുംബത്തിലൊക്കെ ഒന്ന് പോയി എല്ലാരും കണ്ട് അതൊന്നും കൂടെ കിട്ടൂല. ഇവിടെ വേറൊരു പെരുന്നാളാണ്.
പിന്നെ അതുമല്ല, നാട്ടിൽ നാളെയാണ് പെരുന്നാൾ, അതിൻ്റെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിപ്പോ കൊറേ ആയിട്ട് ഇങ്ങനെയാണ്, രണ്ട് പെരുന്നാളാണ്. നമുക്കിന്നും നാളെ വിളിക്കും.
അപ്പൊ ഞങ്ങൾ ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു. അതുപോലെ തന്നെ പെരുന്നാളായിട്ടും നല്ലൊരു ചോറൊക്കെ കിട്ടാത്ത ഒരുപാട് പ്രവാസികളുണ്ട്. പ്രത്യേകിച്ചിട്ട് വീട്ടിൽ പണിയെടുക്കുന്ന ആൾക്കാർ, അങ്ങനെ ഉണ്ട് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഞങ്ങളിപ്പോൾ ഈ പെരുന്നാളിൻ്റെ ഇങ്ങനത്തെ ഒരു ആഘോഷം കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തൊരു വീഡിയോ എന്നല്ല, നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കി ചോറ് എത്തിച്ചു കൊടുക്കേണ്ട ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ. വഹാബെ,
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഈദ്.
EidMubarak.
EidMubarak. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ കുറേ ആൾക്കാർ കമന്റ് ചെയ്യും, ഇതിൽ ജനങ്ങൾക്ക് കിട്ടാനുള്ള എന്താണ്, എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. എപ്പോഴും മസിലും പിടിച്ചിട്ട് ഇങ്ങനത്തെ ഇൻഫർമേഷൻ കാര്യങ്ങൾ മാത്രം ഇട്ടാൽ മതിയടാ, നമുക്ക് വേണ്ട ഒരു തമാശ.
അതാണ്.
വഹാബേ ശരിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ
പിന്നെ ഒരാളെ പരിചയപ്പെടുത്താൻ മറന്നുപോയി, അനീഫ, നമ്മളെ കമ്പനിക്കാരൻ തന്നെയാണ്.
thank you bro.
ശംഖു ബ്രോ. എനിക്ക് ഈ ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്, ഇതെന്ത് നാട്ടിലും ഇപ്പൊ ഗൾഫിലൊക്കെ ആയിട്ട് ഒരു 3 മണിക്കൂറിന്റെ ഡിഫറൻ്റ് ഉള്ളു.
നാട്ടിൽ 2.5 മണിക്കൂർ.
ആ 2.5 മണിക്കൂർ. ഓക്കെ, അത് ഒരേ ദിവസം പെരുന്നാൾ വരാത്തത്.
ഇത് ഞാൻ ഇന്നലെ ആലോചിച്ചൊരു കാര്യമാണ്. പക്ഷെ എനിക്ക് പെട്ടെന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്കത് ഇതായത്.
ഇത് പ്രവാസികളായ പലരിലുള്ള ചോദ്യമാണ്.
അല്ല, ഇപ്പൊ ഹജ്ജ് പെരുന്നാൾ, ഈ വലിയ പെരുന്നാള് നമ്മുടെ ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ഹജ്ജ് ഒരേ ദിവസമേ ഉള്ളൂ, പക്ഷെ പെരുന്നാൾ എന്താ ഈ 2 ദിവസം ആന്ത്? അതിന്റെ കാരണം എന്ത് ഹനീഫ?
അതുപോലാണ് ഈ ആഘോഷം എന്ന് പറഞ്ഞാല് നമ്മൾ ആഘോഷിക്കുന്നത്, പെരുന്നാൾ ആഘോഷിക്കുന്നത് ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ
അപ്പൊ വേൾഡിൽ, ലോകത്ത് എല്ലാവരും ഒത്തുകൂടുന്ന സ്ഥലം സൗദി അറേബ്യയിൽ ഒരു ദിവസമാണ്.
അതെ
ആ ഒത്തുകൂടുന്ന ആഘോഷമാണ് ഇന്ന്.
അതെ.
പക്ഷേ അതിൽ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് നാട്ടിൽ ആഘോഷം വരുന്നത്.
ഇതൊക്കെ സത്യത്തില് ആധികാരികമായിട്ട് സംസാരിക്കണമെങ്കിൽ അതുമായിട്ട് അറിവുള്ള ആരുമായിട്ട്
ഒരു ഡിബേറ്റ് ഉള്ള ഇതാണ്.
നമ്മളിപ്പോ ഹദീസൊക്കെ വെച്ചിട്ട് വാദപ്രതിവാദം നടത്താൻ നമ്മളാരും നമ്മളെ അറിവുള്ള ആളൊന്നും അല്ല.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
നമ്മളെ സാധാരണക്കാരുടെ ഒരു ഡൗട്ടാണിത്.
അതെ അതെ, ഇത് പ്രവാസികളായ എല്ലാവരും ചോദ്യം. ഞാൻ വീണ്ടും ആവർത്തിക്കാം, അത് തന്നെ അതൊരു ചോദ്യമാണ്.
ആ
നമ്മളെ സംശയങ്ങൾ തീർക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? നമ്മളിതൊരു വാദപ്രതിവാദത്തിനോ അല്ലെങ്കിൽ പിന്നെ സുന്നി മുജാഹിദ് ജമാഅത്ത് അങ്ങനെയുള്ള ഒരു ഇതിലൊന്നും അല്ല പറഞ്ഞത്. നമ്മളെ സാധാരണക്കാരുടെ ഒരു സംശയങ്ങൾ. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കും,
ഈ സംശയം ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ അല്ല ഇതിൽ വേറെ കമന്റ് വരും, ഇത് നിങ്ങൾക്ക് ഈട് ചോദിക്കുന്നതിന് ഏതെങ്കിലും പണ്ഡിതന്മാരോട് ചോദിച്ചാൽ പോരെന്ന്. അതല്ല, സാധാരണക്കാരുടെ അഭിപ്രായങ്ങൾ നമുക്ക്
അല്ല, പൊതുവായിട്ട് ഇത് പൊതുവായിട്ട് തന്നെ അറിയണം.
സാധാരണക്കാരോട് നമ്മള്
അതാണ്, ഇതൊരു പൊതുവായിട്ടുള്ള സംഗതിയാണ്. അപ്പോ
പൊതുവായി തന്നെ അറിയണം നമ്മള്.
അത് മാത്രല്ല, ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരുപാട് ആളുകളുണ്ടാവും. ഓലിക്ക് ഇതിലൂടെ ഉത്തരം കിട്ടും.
തീർച്ചയായിട്ടും നോക്കാം ആൾക്കാരൊക്കെ എന്തൊക്കെ പറയുന്നെന്ന്.
പെരുന്നാൾ ആഘോഷിക്കുക, അങ്ങനെയുള്ള ഒരു പോസിറ്റീവ് ഇതിലുണ്ട്.
അല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ സമയം വേണ്ടത് നാളെയാണ്. ഇന്നത്തെക്കാട്ടി സമയം വേണ്ടത് നാളെയാണ്.
അല്ല
ശരിക്കും ശരിക്കും പറഞ്ഞ വലിയൊരു പോയിന്റാ.
കാരണം
കാരണം ഇന്ന് ശരിക്കും നമ്മൾ രാവിലെ പള്ളിയിൽ പോയി എണീച്ച് പിന്നെ വന്ന് നമ്മൾ കിടന്നുറങ്ങും.
ഇപ്പൊ എൻ്റെ ഒരു കമ്പനിക്കാരനില്ലേ, ഇപ്പൊ കുറച്ച് മുമ്പ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ നാട്ടിലേക്ക് കയറി.
എനിക്ക് രണ്ടു പെരുന്നാള്.
അല്ല, അപ്പോ നാട്ടില് പെരുന്നാൾ നിസ്കരിക്കണോ?
നാട്ടിലത്തെ പേര് അതൊരു ചോദ്യം.
അതെനിക്കൊരു ഡൗട്ട് ഇതുള്ള കാര്യമാണ് കേട്ടോ. ശരിക്ക് ഇവിടെ ഇപ്പൊ ഇന്ന് രാവിലെ ഇപ്പൊ ഒരാൾ നാട്ടിൽ പോവാണ്.
ഓൻ നിസ്കരിച്ചില്ല, ഓന്റെ പെരുന്നാൾ കഴിഞ്ഞല്ലോ.
അപ്പൊ നാളെ രാവിലെ, ഇന്നിപ്പോ രാത്രി പുരയിൽ എത്തിക്കഴിഞ്ഞാല് രാവിലെ വാപ്പയും എല്ലാരും പള്ളിയിൽ പോവും. അപ്പൊ പോണോ? അല്ല, ഓന്റെ ഓൾറെഡി ഇപ്പൊ നമസ്കാരം കഴിഞ്ഞോ?
അത് നല്ലൊരു ഡൗട്ടാണ് കേട്ടാ.
എനിക്കങ്ങനെ ഡൗട്ട് ഉണ്ട്.
അല്ല, അത് നമുക്ക് അറിയാൻ പറ്റും.
പോണെന്നാണ്
നല്ല വെയിലാണ്. എത്ര ഡിഗ്രി ഉണ്ട് ചോദിച്ചു? 50?
എത്ര ഡിഗ്രി ഉണ്ട് വണ്ടിയിൽ നോക്കിയാ?
50.
50 ഡിഗ്രി ഉണ്ടോ?
50 ഡിഗ്രി ചൂടുണ്ട്.
നമ്മൾ ഇങ്ങോട്ട് ഡിബേറ്റ് ചെയ്തല്ലേ. ഇതാ ഇത് വായിച്ചു നോക്ക്. ഇത് കറൂഫ് എന്നാണോ ഫരീജ് എന്നാണോ ഇത്?
കറൂഫ് കറൂഫ് സമ്മതിച്ചു സമ്മതിച്ചു, പറഞ്ഞു മാറിപ്പോയതാണ്.
അതല്ലേ എന്നോട് ഞാൻ പറഞ്ഞത്.
ഫരീജല്ല കറൂഫാണ്.
കറൂഫിലാണ് നമ്മൾ വന്നത്.
എനിക്ക് പെട്ടെന്ന് മാറിപ്പോയത്.
പറഞ്ഞ ഇനി സമ്മതിക്കണ്ടേ? ഇനി സമ്മതിച്ചില്ലേ?
അല്ല, അത് കണ്ടപ്പോ സമയം ഞാൻ പേര് നോക്കിയിട്ടുണ്ടായിട്ടാ ഇതിലെ.
അല്ലേ?
എടാ ഇച്ചു എന്തിനു ഓർഡർ ചെയ്ത്?
മജ്ബൂസ് മട്ടൺ.
മട്ടൻ
മട്ടൻ മജ്ബൂസ്.
കാരണം ഇവിടത്തെ സ്പെഷ്യൽ,
മട്ടൻ ജ്യൂസ് ഓർഡർ ചെയ്ത്.
ആ,
ഇവിടുത്തെ സ്പെഷ്യല്
എന്നാ പിന്നെ
രണ്ട് മട്ടൻ മജ്ബൂസിന് ഓർഡർ ചെയ്ത്.
നമ്മളിവിടെ വന്നാ ഇവിടുത്തെ സ്പെഷ്യലാണ്.
ഒരെണ്ണത്തിന് എത്ര പൈസയാണ്?
നാല് നാല് നാലേകാൽ.
4.25. 4.25, 4.5.
4.5.
അപ്പോൾ ഒരു മജ്ബൂസ് കൊടുത്ത് രണ്ടാൾക്ക് കഴിക്കാം. ഞങ്ങൾ 4 പേരുണ്ട്. അപ്പോൾ രണ്ട് മജ്ബൂസ് ഓർഡർ ചെയ്ത്. അപ്പോൾ നമ്മളെ ചോറ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് രണ്ട് മജ്ബൂസിനാണ്. അപ്പോൾ അത് ഒരേ പ്ലേറ്റിൽ കൊണ്ടുവന്നത്. എങ്ങനെയുണ്ട് ചോറ്? ടേസ്റ്റ്?
രണ്ടിനും കുഴപ്പമില്ല, ടേസ്റ്റ് ചെയ്ത്
മട്ടൺ എങ്ങനെയുണ്ട്?
എന്താണ് സംഭവം?
ഇങ്ങനെ ഇങ്ങനെ കഴിച്ചായി അല്ലേ? അങ്ങോട്ട് എത്തൂല.
അവന് കഴിച്ചു നോക്കിയിട്ട് നമുക്ക് പറയാം അല്ലേ?
ഇനി നമുക്ക്
കഴിച്ചു നോക്കിയാൽ സൂപ്പറാ പറയാൻ.
അപ്പൊ അങ്ങനെ ഫുഡ് കൈയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് ഫരീജ് അല്ലട്ട, കറൂഫാണ്. ഞാൻ വെറുതെ അവനെ തമാശാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഫുഡൊക്കെ എങ്ങനെ പൊളിയല്ലേ?
സൂപ്പർ.
ഫുഡ് കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? അപ്പൊ നമുക്കെത്ര
8900.
8,900, 2 മട്ടൻ മജ്ബൂസും ഒരു 2 എക്സ്ട്രാ ചോറും വെള്ളച്ചോറും മേടിച്ചല്ലേ?
രണ്ട് വെള്ളം.
കുഴപ്പമില്ല. അപ്പൊ ഞങ്ങളുടെ പെരുന്നാൾ ഇതാ ഇവിടെ അവസാനിക്കുന്നത്. ഇനി പോയി കിടന്നുറങ്ങാം.
ഇതിന്റെ പ്രൈസ് പറഞ്ഞത് എന്താ വെച്ചാൽ സാധാരണക്കാർക്കൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലൊക്കെ ഇവിടെ ഒന്ന് കഴിക്കാം, അത്രയൊക്കെ പ്രൈസ് ഉള്ളൂ ഇവിടെ.
ആ, അറബി റെസ്റ്റോറന്റ് കുവൈറ്റികളൊക്കെ വരുന്ന വെച്ചിട്ട് വലിയൊരു ഇതൊന്നുമില്ല, നമുക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന
അപ്പോൾ അത് തന്നെയാണ്.
സാധാരണ കഴിക്കുന്ന ആൾക്കാർക്ക് ഒരു മട്ടൻ മജ്ബൂസ് ഉണ്ടെങ്കിൽ രണ്ടാൾക്ക് സുഖമായിട്ട് കഴിക്കാം.
സംഭവമല്ലേ.
അപ്പൊ അതിന് എത്ര 4.25 വരുന്നുള്ളത്? അപ്പോൾ 4.25, 4.25 ഇപ്പൊ രണ്ടാൾക്ക് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ, അത്രേ ഉള്ളൂ.
പിന്നെ ഇറച്ചിയൊക്കെ നല്ല സ്മൂത്താണല്ലേ?
ആ, നല്ല സോഫ്റ്റ് ആണ്.
നല്ല വെയിലാണ് പോലെ.
ഓക്കെ.